അപ്പോഴേക്കും ഇതാ നമ്മുടെ മാനുക്കാന്റെ വീട്ടിലെ കോഴിയും കോഴിമക്കളും എല്ലാവരും കൂടി സെറ്റ് കൂടി ഇങ്ങനെ നടക്കാം കേട്ടോ. ഒരുപാട് നേരമായി അതിലേ ഇങ്ങനെ പോകുമ്പോൾ ഞാൻ ഇങ്ങനെ വിചാരിച്ചിട്ടുണ്ട് ഒന്ന് വീഡിയോ എടുത്ത് വെക്കണമെന്ന്. അങ്ങനെ എടുത്തായിരുന്നു. നല്ല ഭംഗിയുള്ളൊരു കാഴ്ച. പിന്നെ ഇതാ നമ്മുടെ ജെലിമോന്റെ ഫ്രണ്ടിന്റെ വീട്ടിലാണ് കേട്ടോ നമ്മളുള്ളത്. നമ്മൾ കഴിഞ്ഞ പ്രാവശ്യമൊക്കെ വരുമ്പോഴും എല്ലാ പ്രാവശ്യം വരുമ്പോഴും ഒന്ന് പരിചയം അവിടെ കയറി പുതുക്കാറുണ്ട് കേട്ടോ. അവിടെ എത്തിക്കഴിഞ്ഞപ്പോൾ ഒരു ഫ്രണ്ടിന്റെ മോനെയൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. കുഞ്ഞു ബാബ ഞങ്ങളടുത്ത് വേഗം വന്നിട്ടുണ്ടായിരുന്നേ. ഒരു ഊഞ്ഞാല കണ്ടപ്പോൾ മിഷുപ്പി ചായ വേണ്ട ഒന്നും വേണ്ട എന്ന് പറഞ്ഞാൽ അവർ ദാ ഊഞ്ഞാലേ കയറിയിരിക്കുകയാണ്. പിന്നെ ദാ അവർ രണ്ടുപേരുള്ള അടിയാണ് കേട്ടോ. ആ വാവനെ എടുത്ത് മിഷുപ്പി ആടിയപ്പോൾ ഐസക്ക് അത് അത്ര പിടിച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പം ഞാനെന്താക്കി മിഷുപ്പിനെ അങ്ങോട്ട് പുറത്താക്കി രണ്ടുപേരെ ഒന്നിച്ചിരുത്തി ആട്ടിയിട്ടുണ്ടായിരുന്നേ. എന്നാലെങ്കിലും പ്രശ്നത്തിന് കുറയല്ലോ എന്ന് വിചാരിച്ചിട്ടുണ്ടായിരുന്നു. ഐസക്ക് പിന്നെ എല്ലാം ഒറ്റയടിക്ക് കിട്ടണം എന്നുള്ള ആ ഒരു മനോഭാവമാണ് കേട്ടോ. വാവനെ കണ്ടപ്പോൾ അതങ്ങ് മാറിയിട്ടുണ്ടായിരുന്നു. രണ്ടുപേരും സന്തോഷമായിട്ട് ആടിയിട്ടുണ്ടായിരുന്നേ. എല്ലാ പ്രാവശ്യം വരുമ്പോഴും നമ്മളിവിടെ വരെയും എന്താ പറയുക സൗഹൃദങ്ങളും അതുപോലെ വിശേഷങ്ങളൊക്കെ പറയാറുണ്ട് കേട്ടോ. അങ്ങനെ അവിടെ ഇരുന്ന് കുറച്ച് സമയം അവരുടെ അച്ഛനും അമ്മനോടൊക്കെ കഥ പറഞ്ഞിട്ട് പിന്നെ നേരെ റൂമിലേക്ക് പോയി.